സി.സി.ടി.വി ഇല്ലാത്ത കാലത്തെ തഖ്വയെക്കുറിച്ചാണ് ഈ പറയണത്. ഞാനും Allah ഉം മാത്രം ഉണ്ടാവുന്ന സന്ദർഭം, റൂം ലൈറ്റ് ഓഫ് ചെയ്തു, വൈഫൈ സംവിധാനം, അന്നേരം ഞാനും Allah ഉം മാത്രം, വേറെ ഒരാളും ഇല്ലാത്ത സന്ദർഭത്തിൽ നീ എന്താണോ ചെയ്യുന്നത് അതാണ് നീ. നമ്മുടെ വീഡിയോക്കോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും പിക്ചറിനോ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് വന്നുകൊണ്ട് എന്തിപ്പോൾ കാര്യം? എന്താ കാര്യം? ലോകത്തെ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെട്ടു, Allah ക്ക് ഇഷ്ടമില്ല, എന്താ കാര്യം? ആയിഷ ഒരു നന്ദിയുള്ള അടിമയാണ്ടേ ഞാൻ, എൻ്റെ Allah എനിക്ക് എന്തൊക്കെ തന്നു, അതിനൊരു നന്ദി വേണ്ടേ മോളെ എന്ന് നമ്മളും നമ്മളോട് ചോദിച്ചു നോക്കിയേ, നമ്മളൊരു നല്ല അടിമയാവണ്ടേ Allah ൻ്റെ? നിലവിൽ നമ്മുടെ സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോൾ ഞാൻ Allah വിൻ്റെ നല്ല അടിമയാണോ അല്ലയോ എന്ന് ഒരു മനുഷ്യനോട് ചോദിക്കണ്ട, ഫത്വ ചോദിക്കാൻ ഒരു ഉസ്താദിനെ തേടണ്ട. ഇസ്തഫ്തിലി നഫ്സിക്ക, അവനവൻ അവനവനോട് ചോദിക്കുക, ഞാൻ Allah ൻ്റെ നല്ല അടിമയാണോ? അതാ ഈ ആത്മീയ സമ്മേളനത്തിൽ നമ്മൾ സ്വന്തം ചോദിക്കേണ്ടത്, ഞാൻ Allah വിൻ്റെ നല്ല അടിമയാണോ? ഞാനും Allah ഉം മാത്രം ഉണ്ടാവുന്ന സന്ദർഭം, റൂം ലൈറ്റ് ഓഫ് ചെയ്തു, വൈഫൈ സംവിധാനം, അന്നേരം ഞാനും Allah ഉം മാത്രം, വേറെ ഒരാളും ഇല്ലാത്ത സന്ദർഭത്തിൽ നീ എന്താണോ ചെയ്യുന്നത് അതാണ് നീ. അവിടെയാണ് ഞാൻ Allah ൻ്റെ നല്ല അടിമയാണോ എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടത്. അതാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഷെപ്പേഡായ ഒരാളെ, ആട്ടിടയനായ ഒരാളെ കണ്ടു. അയാളോട് ചോദിച്ചു, അല്പം പാല് വേണമല്ലോ. പാല് കറന്നു കൊടുത്തു. ഈ അകിട് വീർത്തിരിക്കുന്ന ആടിനെ എനിക്ക് വിൽക്കാമോ? പറ്റില്ല. എന്തേ? ഞാനൊരു അടിമയാ, ആട്ടിടയനാ, എൻ്റെ മുതലാളിയുടേതാണ്, ബോസിൻ്റേതാണ് ഈ ആടുകൾ. ഇതിനെ മേയ്ക്കുക എന്നുള്ളതാണ്, ഇതിന് തീറ്റ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി. ഇതിൽ ക്രയവിക്രയം നടത്താനൊന്നും എനിക്ക് വകുപ്പില്ല. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അത്ഭുതപ്പെട്ടുപോയി ഈ അടിമച്ചക്കൻ്റെ മറുപടി കേട്ടിട്ട്. കാരണം എന്തൊരു സൂക്ഷ്മത, വിജനമായ സ്ഥലത്തുനിന്ന് നല്ല ക്യാഷ് തരാം എന്ന് പറഞ്ഞ് വിൽപ്പന ആവശ്യപ്പെട്ടിട്ട് പോലും ഇയാളുടെ ഒരു സൂക്ഷ്മത, ഇത് ശരിയായ സൂക്ഷ്മത തന്നെയാണോ, ഒന്നുകൂടി പരീക്ഷിച്ചാലോ എന്ന് വിചാരിച്ച് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഒരടവ് നയം പറഞ്ഞു കൊടുത്തു. എടോ, നിന്റെ മുതലാളി എങ്ങനെ അറിയാനാ? ഈ അടിമയെ എനിക്ക് വിൽക്കൂ, സോറി, ഈ ആടിനെ എനിക്ക് വിൽക്കൂ.
എന്നിട്ട് ക്യാഷ് നിനക്ക് ലഭിക്കും, അതാർക്കും കൊടുക്കണ്ട, നിനക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാമല്ലോ. അപ്പം ആട് എനിക്ക് കിട്ടി, പാലും കിട്ടി, നിനക്കത് വിറ്റതിൻ്റെ ക്യാഷും ലഭിക്കും. പിന്നെ നിൻ്റെ ബേജാറെന്താ? നാട്ടിലെത്തിയാൽ മുതലാളി കണ്ടാൽ എണ്ണം കുറവുണ്ടല്ലോ എന്ന ചോദ്യമല്ലേ? അത് ചെന്നായ പിടിച്ചു എന്നോ മറ്റോ പറഞ്ഞാൽ പോരേന്ന് വെച്ചു. CCTV ഇല്ലാത്ത കാലത്തെ തഖ്വയെക്കുറിച്ചാണ് ഈ പറയണത്. ആ അടിമച്ചക്കൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയോട് തിരിച്ചു പറഞ്ഞ മറുപടി എന്താ പറയുക? ഞാനിപ്പോൾ ഈ ആട്ടിൻ പറ്റത്തിൽ നിന്ന് അകിട് വീർത്തിരിക്കുന്ന പാല് പൂത്തിൽ നിന്ന് നിൽക്കുന്ന ഈ ആടിനെ നിങ്ങൾക്ക് വിൽപ്പന നടത്തിയാൽ നിങ്ങൾക്ക് ആടുമായി പാലുമായി എനിക്ക് ക്യാഷുമായി. മുതലാളിയോട് പറയാനുള്ള കാരണവും കിട്ടി, ചെന്നായ പിടിച്ചു, അല്ലെങ്കിൽ വല്ല ജീവികളും പിടിച്ച് കടിച്ചു തിന്നു എന്ന് പറയാം, അല്ലേ? ഓക്കെ. എന്നാൽ അയിനല്ലാഹ്, പരലോകത്തെത്തിയാൽ Allah നോടെന്താ പറയല്? അതുകൂടി ഒന്ന് പറഞ്ഞു തരീന്ന് പറഞ്ഞു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഞെട്ടിപ്പോയി. കുറേ കാലം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയുടെ സ്റ്റാറ്റസ് തന്നെ ഇതായിരുന്നു, ഐനല്ലാഹ് യഖൂലു ദാലിക്കൽ അബ്ദു ഐനല്ലാഹ്. ആ അടിമ ചോദിക്കുകയാണ് ഐനല്ലാഹ്, Allah നോടെന്ത് പറയും? ഡിലീറ്റ് ആക്കാം, ലൈറ്റ് ഓഫ് ചെയ്യാം, ആരോടും പറയല്ലേ എന്ന് പറയാം, ആപ്പ് തന്നെ അൺഇൻസ്റ്റാൾ ആക്കാം, എന്തു ചെയ്യാ? ഐനല്ലാഹ്, Allah നോടെന്ത് പറയും? അപ്പോഴാണ് നമ്മൾ അബ്ദുള്ളമാരായി മാറുന്നത്, Allah വിൻ്റെ അടിമയായി മാറുന്നത്. അല്ലെങ്കിൽ റൂമിൽ കയറിയിട്ട് എന്തിനാ ലൈറ്റ് ഓഫ് ആക്കണത്? നെറ്റ് ഹിസ്റ്ററി എന്തിനാ ക്ലിയർ ചെയ്യണത്? എന്തിനാണ് അത് ഡിലീറ്റ് ചെയ്യണത്? ആരും കാണാതിരിക്കാൻ. ആരും മീൻസ് ഉപ്പ, ഉമ്മ, ഭർത്താവ്, ഭാര്യ, ഏട്ടൻ, അനുജൻ, കൂട്ടുകാർ, അയൽവാസികൾ ഒക്കെ ഇങ്ങനെ എണ്ണി എണ്ണി പോയാൽ ലാസ്റ്റ് ഒരു ചോദ്യമുണ്ട്, അല്ലയോ കാണും. അപ്പൊ അള്ള കണ്ടാ പ്രശ്നമില്ല, ബാക്കിയുള്ളവർ കണ്ടാലാണ് കുഴപ്പം. ഐനല്ലാ. ഇവിടെയാണ് നമ്മൾ അബ്ദുള്ളമാരായി മാറുന്നത്. തെറ്റ് ചെയ്യുമ്പോൾ രണ്ട് ഓപ്ഷനേ ഉള്ളൂ, വേറെ ഓപ്ഷനില്ല. ഒരാൾ അയാളുടെ വീടിൻ്റെ അകത്തളത്തിൽ നിന്ന് ഇൻസ്റ്റയിലോ മറ്റ് ആപ്പ് സംവിധാനങ്ങളിലൂടെയോ തെറ്റ് ചെയ്യുമ്പോൾ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. എന്താ രണ്ട് ഓപ്ഷൻ? ഒന്നാമത്തെ ഓപ്ഷൻ, ഈ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ മനസ്സിൽ ഉണ്ട് എന്ത്? ഞാൻ ഈ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ റബ്ബ്, എൻ്റെ Allah കാണുന്നുണ്ട്. എന്നിട്ടും ആ മനസ്സുണ്ടായിട്ടും ആ തെറ്റ് പ്രൊസീഡ് ചെയ്യുകയാണെങ്കിൽ, കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, അത് ധിക്കാരാണ്. Allah കണ്ടാലെന്നാ, Allah കണ്ടാലെന്നാ? ലൈഫ് ഫോർ എൻജോയ്, ജീവിതം അടിച്ചു പൊളിക്കാനുള്ളല്ലേ. My life is my choice, എൻ്റെ ജീവിതം ഞാൻ നോക്കുമല്ലോ. Allah കണ്ടാലെന്നാ? അതാണ് അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ. അടുത്തൊരു ഓപ്ഷനാണ്. അതേതാ ഓപ്ഷൻ? ഈ തെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ Allah കാണുന്നില്ല എന്നാണ് മൂപ്പര് ചിന്തിക്കണത്. എങ്ങനെ Allah കാണല്? ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ട്, വാതിലടച്ചിട്ടുണ്ട്, കുറ്റിയിട്ടിട്ടുണ്ട്, രണ്ട് കുറ്റിയിട്ടിട്ടുണ്ട്, ചാവി കൊളുത്ത്. എങ്ങനെ Allah കാണല്? ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടല്ലോ, മാത്രമല്ല കണ്ട ഉടനെ ഡിലീറ്റ് ആക്കുന്നുണ്ട്. എങ്ങനെ Allah കാണല്? അത് കുഫറുമാണ്. കാരണം കുരുടനായ ആ കാഴ്ചയില്ലാത്ത Allah വിലാണ് അവൻ്റെ വിശ്വാസം. ഇതേ പയ്യൻ, നിനക്കെത്ര വയസ്സായിപ്പോൾ? 17. ഓക്കെ, മദ്രസ പഠിച്ചു? ഓ, പഠിച്ചിട്ടുണ്ട്. നിന്റെ 7-ാം വയസ്സിൽ മദ്രസയിൽ 3-ാം ക്ലാസ്സിൽ അന്ന് മോൻ ചൊല്ലിയ ഒരു ബൈത്ത് ഓർമ്മയുണ്ടോ? തുടങ്ങിത്തരാ, ബാക്കി ചൊല്ലണം. ആ സമീഉനിൽ ബസീറു വൽ മുതകല്ലിമു. എന്താ ഇതിൻ്റെ അർത്ഥം? Allah എല്ലാം കാണുന്നവൻ, എല്ലാം കേൾക്കുന്നവൻ. ഇപ്പം മോനിക്ക് എത്ര വയസ്സായി? 10 വയസ്സായി. അല്ല, 17 വയസ്സായി. 10 വർഷം കഴിഞ്ഞു. അപ്പോൾ 10 കൊല്ലം കൊണ്ട് Allah ന്റെ കാഴ്ച പോയോ? പോയോ? അന്ന് നീ 7-ാം വയസ്സിൽ പഠിച്ചത് എല്ലാം കാണുന്ന Allah, എല്ലാം കേൾക്കുന്ന Allah എന്നാണ്. ഇന്ന് നീ Allah കാണുന്നില്ല എന്ന വിചാരത്തിലാണെങ്കിൽ മോനെ, എവിടെ പോയി നമ്മുടെ അബ്ദുള്ള? അതാണ് ആദ്യം നമ്മളിൽ രൂപപ്പെടേണ്ട വിചാരം. Allah നമ്മളെ മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ.